കണ്ണൂരിൽ ഓണം കൈത്തറി മേള ശനിയാഴ്ച മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാഷണൽ ഹാൻഡ്ലൂം ഡെവലപ്മെന്റ് പ്രോഗ്രാം സ്കീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രാലയത്തിന്റെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാർ കൈത്തറി ഡയറക്ടറേറ്റ്, ജില്ലാ വ്യവസായ കേന്ദ്രം, ജില്ലാ കൈത്തറി വികസന സമിതി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കൈത്തറി മേള സംഘടിപ്പിക്കുന്നത്. പോലീസ് മൈതാനിയിൽ വൈകുന്നേരം നാല് മണിക്കാണ് ഉദ്ഘാടന പരിപാടി.
കേരളത്തിലെ പ്രമുഖ കൈത്തറി സംഘങ്ങൾ, ഹാൻടെക്സ്, ഹാൻവീവ് എന്നിവയ്ക്ക് പുറമെ കരകൗശല സംഘങ്ങൾ, ഇതര സംസ്ഥാന കൈത്തറി കരകൗശല സംഘങ്ങൾ എന്നിവയ്ക്ക് അറുപതിൽ കൂടുതൽ സ്റ്റാളുകൾ മേളയിലുണ്ടാകും. കൈത്തറി ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത് ശതമാനം റിബേറ്റ് നൽകും. കൂടാതെ മേളയിൽ പങ്കെടുക്കുന്ന കേരളത്തിലെ കൈത്തറി സംഘങ്ങളുടെ സ്റ്റാളുകളിൽ നിന്നും ആയിരം രൂപയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്ക് സമ്മാന കൂപ്പൺ നൽകും. നറുക്കെടുപ്പിലൂടെ ദിവസവും മൂന്ന് ഭാഗ്യശാലികൾക്ക് ആയിരം രൂപ വിലയുള്ള കൈത്തറി ഉൽപ്പന്നങ്ങൾ സമ്മാനമായി നൽകും. കൂടാതെ മേളയിൽ പങ്കെടുത്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന മൂന്ന് പേരെ മേളയുടെ അവസാനം നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത് ആയിരം രൂപയുടെ കൈത്തറി ഉൽപ്പന്നങ്ങൾ വേറെയും നൽകും. കഴിഞ്ഞ ഓണം വിൽപ്പനയിൽ അഞ്ച് പോയിന്റ് പൂജ്യം ഏഴ് കോടി രൂപയായിരുന്നു വിറ്റുവരവ്. ഈ തവണ പത്ത് കോടി രൂപയുടെ വിറ്റുവരവാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ജനറൽ മാനേജർ കെ എൻ അജിമോൻ പറഞ്ഞു.
ഇത്തവണ ഏകദേശം പത്ത് കോടിയുടെ വിൽപ്പനയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കൈത്തറി സ്റ്റാളുകളിൽ കൈത്തറി മുണ്ടുകൾ, ബെഡ്ഷീറ്റുകൾ, സാരികൾ, പട്ടുസാരികൾ, മറ്റ് വിവിധ ഇനം കൈത്തറി ഹാൻഡിക്രാഫ്റ്റ് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ നൂറിലധികം ഉൽപ്പന്നങ്ങൾ മേളയിൽ ലഭ്യമാകും. പരമ്പരാഗത തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളുടെ പ്രതീക്ഷയാണ് ഈ ഓണക്കാല കൈത്തറി മേള മേളയിലൂടെ നട കിട്ടുമെന്ന് വിചാരിക്കുന്നത്. നമ്മുടെ ഈ മേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നാളെ ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം നാല് മണിക്ക് കൈത്തറി എക്സിബിഷൻ പവലിയനിൽ ബഹുമാനപ്പെട്ട കണ്ണൂർ കോർപ്പറേഷൻ മേയർ ശ്രീ മുസ്ലിഹ് മുസ്ലിഹ് മഠത്തിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർകൾ നിർവഹിക്കുന്നതാണ്.
മാനേജർ എസ് കെ സുരേഷ് കുമാർ, കൊല്ലോൻ മോഹനൻ, സി ഗിരിവർമ്മ, കെ കെ ശ്രീജിത്ത് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika ന്യൂസ്, കണ്ണൂർ.